നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ സംഭവിക്കുകയാണ്. ഇന്ന് ഒന്നിലധികം ട്വിസ്റ്റുകളാണ് ഉണ്ടായത്. ഗവർണർ തെരുവിലിരുന്ന് പ്രതിഷേധിക്കുന്നു. ഗവർണർക്ക് പിന്നെ സി ആർ പി പ്രൊട്ടക്ഷൻ കൊടുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ട്വിസ്റ്റുകൾ ഇങ്ങനെ ഒരു ദിവസം തന്നെ മണിക്കൂറുകൾക്കിടയിൽ നിരവധി രാഷ്ട്രീയ പിന്നെ ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ട്വിസ്റ്റുകൾ ഇനിയും തുടരുമോ? കേരളത്തിന്റെ ഭരണകൂടത്തെ, ഭരണ സംവിധാനത്തെ, ഇപ്പോൾ നിലനിൽക്കുന്ന ഭരണ സംവിധാനത്തെ, ഭരണകൂടത്തെ പിന്നെ പിരിച്ചുവിടുമോ കേന്ദ്രം? ആ ഒരു ടെസ്റ്റും കൂടെ സംഭവിക്കുമോ? അങ്ങനെ ആ ഒരു ടെസ്റ്റും കൂടെ സംഭവിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇപ്പോൾ നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ? ആരുടെ ഭാഗത്ത് നിന്നും? ഈ എസ് എഫ് ഐ എന്ന പിള്ളാരെ ഇറക്കിക്കൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഇത്തരം പ്രതിഷേധങ്ങൾ ഒരുപക്ഷെ ഇത്തരത്തിലൊരു ടെസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നുകൂടി സംശയിക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം കേരളത്തിലെ ഭരണ സംവിധാനം, ഭരണകൂടത്തിന് ഇനി ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ ചെന്ന് മുട്ടിയിടിച്ചു നിൽക്കുകയാണ്. കയ്യിൽ അഞ്ചു പൈസ കാശില്ല. നമ്മൾ ഈ ഖജനാവ് പൂച്ച പറ്റ് കിടക്കുന്നു എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് കടമെടുക്കാനുള്ള അനുവാദം തരണേ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നു. അല്ലാതെ ഞങ്ങൾക്ക് പിന്നെ കുടിശ്ശിക പിരിക്കാനുള്ള ശക്തി തരണേ എന്ന് പറഞ്ഞുകൊണ്ടല്ല. കേരളത്തിൽ ഇരുപത്തിനാല് ശതമാനത്തിലധികം നമ്മുടെ വരുമാനത്തിന്റെ ഇരുപത്തിനാല് ശതമാനത്തിലധികം ഇപ്പോഴും കുടിശ്ശികയായി, പിരിച്ചെടുക്കാൻ കഴിയാത്ത കുടിശ്ശികയായി, ടാക്സ് കുടിശ്ശികയായി, ജി എസ് ടി കുടിശ്ശികയായി നിൽക്കുന്നു. അത് പിരിച്ചെടുക്കാനുള്ള ശക്തി തരണേ എന്ന് പറഞ്ഞുകൊണ്ടല്ല ഈ ഗവൺമെന്റ് കേന്ദ്രത്തിലേക്ക് പോകുന്നത്. ഞങ്ങൾക്ക് ആ കുടിശ്ശിക അവിടെ കിടന്നോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് അത് പിരിച്ചെടുക്കാനുള്ള ഒരു ഒരു എന്തു പറയാം ടാസ്ക് എടുക്കാനൊന്നും അതിനുള്ള പിന്നെ പ്രയാസങ്ങൾ നേരിടാൻ ഞങ്ങൾക്ക് വയ്യ. പകരം കടം വാങ്ങിക്കും, തിന്നും, വീണ്ടും കടം വാങ്ങിക്കും, തിന്നും. അല്ലാതെ കടം നമുക്ക് തരാനുള്ളവരിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ ഉള്ള ധൈര്യം ഇല്ലാതായിരിക്കുന്നു. ആ ധൈര്യം ഇല്ലാതായതിൻ്റെ കാര്യം എന്താണെന്നറിയാം. പാർട്ടി അത്തരം ആൾക്കാരിൽ നിന്നും പാർട്ടി ഫണ്ട് വാങ്ങിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുടിശ്ശികക്കാരന് അടുത്തോട്ട് പോകാൻ ഈ ഗവൺമെന്റ് കഴിയില്ല. കാരണം പാർട്ടി കൃത്യമായിട്ടും കോടിക്കണക്കിന് രൂപ സംഭാവന വാങ്ങിച്ചിരിക്കുന്നു. ഇപ്പോ ഈ ഈ കേരളീയം നടത്തിയതുപോലും അത്തരത്തിൽ ടാക്സ് കുടിശ്ശിക തരേണ്ടവരെ പ്രത്യേകിച്ച് ലിസ്റ്റ് ചെയ്ത് അവരെ പോയി കണ്ട് അവരിൽ നിന്നും കാശ് വാങ്ങിച്ച് എടുത്താണ് കേരളീയം നടത്തിയത്. അതുകൊണ്ടാണ് ജി എസ് ടി കമ്മീഷണർക്ക് തന്നെ ഏറ്റവും നല്ല അവാർഡ്, കാണാൻ പണം പിരിച്ചു കൊണ്ടുവന്ന ആളെന്നുള്ള അവാർഡ് കൊടുത്തതും. കേരളത്തിന്റെ നാട്ടിൽ ഇത്തരത്തിലൊരു കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ട്വിസ്റ്റുകളെ കുറിച്ചാണ്. അപ്പോ അങ്ങനെ ഈ ഖജനാവിൽ കാശില്ലാതിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ, ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന കടം തരണേ, കടമെടുക്കാൻ അനുവാദം തരണേ, ഒരു ശതമാനമെങ്കിലും കൂടുതൽ കടമെടുക്കാൻ അനുവാദം തരണേ, അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടായിരം കോടി രൂപ കടമെടുക്കാനും കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് ഒരു പക്ഷേ അനുകൂലമല്ലാത്ത വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തു ചെയ്യുമെന്നതിനെ കുറിച്ച് യാതൊരു നിശ്ചയവുമില്ല ഈ സർക്കാരിന്. അപ്പോൾ പിന്നെ ഈ ഭരണവും കൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ വലിയ അർത്ഥമില്ല. പക്ഷേ ഞങ്ങളെ കൊണ്ട് കഴിവില്ല, ഞങ്ങൾക്ക് വയ്യേ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകാനുള്ള ഒരു ആർജവവും രാഷ്ട്രീയമായ ഇച്ഛാശക്തിയും ഈ പ്രസ്ഥാനത്തിനില്ല. അപ്പോൾ പിന്നെ ആ ഈ ഞങ്ങൾ രാജിവെച്ച് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ മന്ത്രിസഭ പിന്നെ ഭരിക്കാൻ കഴിയാതെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ കുറ്റം മറ്റാരുടെയെങ്കിലും തലയിലോട്ട് അടിച്ചു വച്ചിട്ട് കേന്ദ്രത്തിന്റെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലൊരു പ്രത്യേകമായിട്ട് കേന്ദ്രവിരുദ്ധ ബി ജെ പി വിരുദ്ധ മനോഭാവം കുറച്ചൊക്കെ ഉണ്ട്. ആ മനോഭാവത്തെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കിയെടുക്കാം, അപ്പോ കേന്ദ്രം ഞങ്ങളെ പിരിച്ചുവിടട്ടെ എന്നതിൻ്റെ ഒരു തന്ത്രമാണോ ഈ എസ് എഫ് ഐക്കാരെ കൊണ്ട് ഇത്തരത്തിൽ ഗവർണർക്കെതിരെ? കാരണം ഗവർണർ വളരെ സെൻസിറ്റീവ് ആണെന്നും അദ്ദേഹം പെട്ടെന്ന് പ്രകോപിതനാണെന്നും അദ്ദേഹം കൂടുതൽ പ്രകോപനം ഉണ്ടാക്കുമെന്നും അത് വലിയ വിഷയമുണ്ടാക്കുമെന്നും അത് കേന്ദ്രത്തിന് പിന്നെ കയറി വേദനിക്കുമെന്നും കേന്ദ്രം ഇടപെടുമെന്നും അങ്ങനെ കേന്ദ്രസേനയെ ഇറക്കുമെന്നും അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ പടിപടിയായിട്ട് നിയമപരമായി തന്നെ മന്ത്രിസഭയെ മറിച്ചിടുമെന്നും ഒക്കെ കണക്ക് കൂട്ടിക്കൊണ്ടാണ് എസ് എഫ് ഐക്കാരെ പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിന്നെ മന്ത്രിസഭ വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭണം നടത്തി ആ പ്രക്ഷോഭങ്ങളെല്ലാം നടത്തിയിട്ട് അതിൻ്റെ അതിൻ്റെ എല്ലാ നേതൃത്വം വഹിച്ചുകൊണ്ട് ഈ പാർട്ടിക്ക് വീണ്ടും ശക്തമായിട്ട് ജനങ്ങളുടെ മുന്നിൽ, കേരളത്തിലെ ജനമാണ്, കേരളത്തിലെ ജനം നമുക്കറിയാം ഒരു യാതൊരു വിധമായ പിന്നെ വീക്ഷണത്തിൽ ഡീപ്പായിട്ടുള്ള വീക്ഷണമില്ലാത്ത, പറയുന്നത് കേട്ട് വിശ്വസിച്ച് അതിൻ്റെ പിറകെ പോകുന്ന ഒരു ജനമാണ്. അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ തട്ടിപ്പുകൾ, ഓൺലൈൻ തട്ടിപ്പുകളും അല്ലാതെ തട്ടിപ്പുകളെല്ലാം നിരവധി ഏറ്റവും അധികം തട്ടിപ്പ് നടക്കുന്ന കേരളത്തിൽ ആയത് അതുകൊണ്ടാണല്ലോ. കാരണം ഈ ഡീപ്പായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാനുള്ള ശേഷിയില്ല. പ്രബുദ്ധരാണെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ പൊട്ടന്മാരാണെന്നത് പലപ്പോഴും നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള പൊട്ടന്മാരായ ജനതയെ കേന്ദ്രവിരുദ്ധത പറഞ്ഞ് പിന്നെ പെരുപ്പിച്ച് നിർത്തി ഒരു വലിയ പ്രക്ഷോഭം നടത്തി നാടാകെ മുഴുവൻ ബഹളമുണ്ടാക്കി വീണ്ടും പാർട്ടി അണികളെ സജീവമാക്കിയിട്ട് വീണ്ടും പാർട്ടിക്ക് തിരിച്ചു വരാൻ കഴിയും. അപ്പോഴേക്കും കേന്ദ്രം രണ്ട് മൂന്ന് വർഷം ഇവിടെ ഭരിച്ചിട്ട് കേന്ദ്രത്തിന് നേരിട്ടുള്ള ഭരണമോ അല്ലാതെയോ ഈ ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതിയും ഈ ഇവിടുത്തെ ഖജനാവിന്റെ സ്ഥിതിയും എക്കണോമിക് സ്ഥിതിയൊക്കെ ഒന്ന് നേരെയാക്കി എടുക്കും. അപ്പൊ നമുക്ക് വീണ്ടും ഒന്ന് ഭരിക്കാം എന്ന തന്ത്രമാണോ ഈ കാണുന്നതെന്ന് സംശയിക്കാതിരിക്കാൻ നിവർത്തിയില്ല.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്?
എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.